ഹായ് ഹലോ, janakiyudeyumabhiyudeyumveedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപർണ അജയുടെ ഇടയിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. അവസാനം അപർണയ്ക്ക് തന്നെ അതൊരു തിരിച്ചടിയായി മാറും എന്ന് അപർണ വിചാരിച്ചിരുന്നില്ല. ഇത്രയും നാളും തന്റെ അച്ഛൻ നല്ലവനായിരുന്നു എന്ന് വിചാരിച്ചിരുന്ന അപർണയ്ക്ക് ആ ഒരു പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോകുന്ന സംഭവങ്ങളാണ് അളകാപുരിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഏകദേശം അജയ്ക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി. താൻ ഇത്രയും നാളും ചെയ്തത് തെറ്റായിരുന്നു, ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ അജയ്ക്ക് മനസ്സിലായി. അപ്പോൾ അവിടെ അമലാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് സംസാരിച്ചത്. അജയേട്ടൻ്റെ ഈ ഒരു മാറ്റം അമലിനെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അപ്പോൾ അമൽ പറയുന്നുണ്ട്, എന്തായാലും അജയേട്ടൻ സന്തോഷത്തോടുകൂടി തിരികെ വന്നു, അജയേട്ടന്റെ തെറ്റുകൾ മനസ്സിലാക്കി. ഇനി നിരഞ്ജനേട്ടത്തെയും അജയേട്ടനും കൂടി ഒന്നിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവും. നിരഞ്ജനേട്ടത്തെയും അജയേട്ടനും കൂടി ഒന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്റെ രണ്ടേട്ടന്മാരുടെയും ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നത് തനിക്ക് കാണാൻ സാധിക്കുമെന്നും ഈ അളകാപുരി വീട്ടിലെ ഇരുട്ട് മാറി വെളിച്ചം കൊണ്ടുവരുമെന്നൊക്കെ അമൽ പറഞ്ഞു. അപ്പോൾ അത് ജാനകി തിരുത്തി പറയുവാണ്, അങ്ങനെയല്ല, അപർണയ്ക്കും ഒരു മാറ്റം സംഭവിക്കണം. അപർണയുടെ ജീവിതത്തിലും ഒരു മാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ, അപർണ ഈ വീടിന്റെ മരുമകളായിട്ട് ശരിക്കും മാറിക്കഴിഞ്ഞാൽ അവിടെ രണ്ട് ഈ ഒരു അളകാപുരിയിലുള്ള മൂന്ന് ആൺമക്കളുടെയും ജീവിതം സന്തോഷമാകും എന്ന് വരും. അങ്ങനെയാണെങ്കിലേ അളകാപുരിയിലേക്ക് വെളിച്ചം വരത്തുള്ളൂ എന്ന് അമലിനോട് ജാനകി പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ രാധാമണിയോട് അമൽ പറയുന്നുണ്ട്. ഓ, ഏട്ടത്തി ഇപ്പോഴും പറയുന്നത് കേട്ടോ, ഏട്ടത്തിക്ക് ഇപ്പോഴും അപർണ നന്നായിട്ട് വരണം എന്നൊക്കെയാണ് ആഗ്രഹം, പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നൊക്കെ അമൽ പറഞ്ഞു. അപ്പോഴും അമലിനോട് രാധാമണി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല, ഉറപ്പായിട്ടും അപർണ തിരിച്ചു വരും. അപർണയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, എനിക്കത് തോന്നി, എനിക്കത് ഫീൽ ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ അപർണയിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നതുകൊണ്ട് തന്നെ അവൾ നന്നാവും, അവൾ നല്ല ഒരാളായിട്ട് തിരികെ വരും എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് അമലിന്. ചെറിയൊരു അമൽ അതൊന്നും രാധാമണിയോട് സമ്മതിച്ചു കൊടുത്തില്ലെങ്കിൽ പോലും ഒരു സന്തോഷമുണ്ട്. ഉറപ്പായിട്ടും ഒരു മാറ്റം അമലിന് അപർണയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തന്റെ ജീവിതവും സന്തോഷകരമാകും എന്ന് അമൽ വിശ്വസിക്കുന്നുണ്ട്. ഈ സമയത്ത് അജയ് ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുവാണ്. തന്റെ ജീവിതത്തിൽ വലിയൊരു കുരുക്കിലായിരുന്നു താൻ പെട്ടത്. എന്നാൽ ആ കുരുക്കിൽ നിന്നും താൻ രക്ഷപ്പെട്ട് വന്ന ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോഴും അജയ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുവാണ്. ഇനി അടുത്ത് പ്രാക്ടീസ് ചെയ്യാൻ പോകണം, പ്രാക്ടീസ് ചെയ്യണം, അങ്ങനെയൊക്കെ അജയ് വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ അമല് അവിടെ അഭിയോടും ജാനകി ഈ കാര്യങ്ങളെ പറ്റി പറഞ്ഞു. എന്നാൽ അമല് തന്നെ ഏട്ടനായിട്ട് അംഗീകരിച്ചതും തന്നെ ചേർത്ത് പിടിച്ചതും ഒക്കെയാണ് അഭിക്കിപ്പോഴും വലിയ സന്തോഷം തരുന്നത്. ആ വീഡിയോ കൂടി നിരഞ്ജനയുടെ ഫോണിലേക്ക്, അതായത് അമല് അഭിയെ കെട്ടിപ്പിടിച്ച് കരയുന്നതൊക്കെ സക്കീർ ബായി വീഡിയോ എടുത്ത് നിരഞ്ജനയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ജാനകിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പൊ അമല ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുന്ന സമയത്ത് അപർണ വരികയും എന്നിട്ട് അമല് ബാംഗ്ലൂർ യാത്രയൊക്കെ പോയി വന്നോ, ബാംഗ്ലൂർ യാത്രയൊക്കെ കഴിഞ്ഞോ, അടിച്ചു പൊളിച്ചിട്ട് വന്നോ എന്നൊക്കെ അമല് അജയോട് അപർണ ചോദിക്കുവാണ്. മാത്രമല്ല എന്തായാലും ഇതെല്ലാം അജയുടെ ഒരു ഒത്തുകളിയാണ്, ഇതെല്ലാം അജയുടെ ഒരു ഒത്തുകളിയാണെന്നും ഉറപ്പായിട്ടും ഈ ഒരു 5 കോടി രൂപ ഹണി റോസ് വാങ്ങിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ 25 കോടി രൂപ ഹണി റോസ് വാങ്ങിച്ചുകൊണ്ട് പോയെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ പൈസയും കൊണ്ട് അജയ് മുങ്ങും. അങ്ങനെ മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അജയുടെ തനിനിറം ഇവിടെ എല്ലാവരും മനസ്സിലാക്കിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് അപർണ വീണ്ടും വീണ്ടും കഴിഞ്ഞുപോയ കാര്യങ്ങൾ എടുത്തിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ശ്രമിച്ചു. അത് കേട്ട ഉടനെ തന്നെ അപർണയ്ക്ക് നല്ല തക്ക മറുപടി തന്നെയാണ് അജയ് കൊടുത്തത്. അപർണ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല, അപർണ അനാവശ്യം പറയരുത്, എന്ത് കാര്യമാണെങ്കിലും അറിഞ്ഞും കണ്ടതിന് ശേഷം മാത്രം പറഞ്ഞാൽ മതി. ഇപ്പൊ ഈ അപർണ ഈ പറയുന്നില്ലേ, എന്തറിഞ്ഞിട്ടാണ് 25 കോടി രൂപ എന്റെയും അവിടെ എന്റെയും ഹണി റോസിന്റെയും ജോയിന്റ് അക്കൗണ്ടിലായിരുന്നു. അപ്പൊ ആ 25 കോടി രൂപ ഞാൻ വിട്ടുകൊടുത്തു എന്നേ ഉള്ളൂ. ആ ജോയിന്റ് അക്കൗണ്ടിൽ നിന്നും ഞാൻ ആ പൈസ വിട്ടുകൊടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഈ 25 കോടി രൂപയ്ക്ക് ഒരു പലിശ ഉണ്ടായിരുന്നു. ആ പലിശക്ക് പകരം ആ പലിശയായിട്ട് ഞാൻ ഒരു 5 കോടി രൂപ കൊടുത്തു. പലിശയായിട്ട് 5 കോടി രൂപ കൊടുക്കുകയും 25 കോടി രൂപ അവൾ എടുക്കുകയും ചെയ്തു. പക്ഷേ ഇത് എന്റെ പൈസയൊന്നും അല്ല, ഹണി റോസിന് ഞാൻ വിട്ടുകൊടുത്തത് എന്റെ പൈസയല്ല, ഒരു മാർവാടിയുടെ കയ്യിൽ നിന്നും ഇത് പൈസ കടം മേടിച്ചതാണ്. ഞാനും ഹണി റോസും കൂടി തമ്മിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ടാണ് ഈ പൈസ ഞങ്ങൾ കടം വാങ്ങിച്ചത്. അവളും കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചില്ല, അത് ഡ്രോപ്പായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ അച്ഛൻ ആ ഒരു ബാംഗ്ലൂരിൽ നിന്നും ഞാൻ തിരികെ വന്ന സമയത്താണ് എന്ത് ചെയ്യും, ഹണി റോസുമായിട്ട് ഞാൻ ഇഷ്ടത്തിലായിരുന്നു. ഹണി റോസിന്റെ ഈ ഒരു പണം കണ്ടിട്ട് തന്നെയാണ് ഞാൻ അവളെ സ്നേഹിച്ചത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ തിരികെ വന്നതും അച്ഛൻ എന്നെ പ്രാക്ടീസിന് വേണ്ടിയിട്ട്, അഡ്വക്കേറ്റിന്റെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടത്. അപ്പോൾ അവിടെ താൻ നിരഞ്ജനെ താൻ കാണുകയും നിരഞ്ജനയുമായിട്ട് പ്രണയത്തിലാവുകയും ചെയ്തു. അതും ഉണ്ണിത്താന്റെ പൈസ കണ്ടിട്ടാണ്. അങ്ങനെ ഉണ്ണിത്താന്റെ പൈസ കണ്ട് താൻ നിരഞ്ജനെ സ്നേഹിക്കുന്ന സമയത്താണ് ജാനിയേട്ടത്തി അപർണയുടെ ഒരു ആലോചനയുമായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അപർണയുടെ അച്ഛന്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെന്ന് കണ്ടിട്ട് തന്നെയാണ് ഞാൻ അപർണയെ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചത്. പക്ഷെ അതിങ്ങനെയൊക്കെയായി, അപർണയ്ക്ക് കാര്യങ്ങൾ അറിയാം.
ഞാൻ എന്തായാലും പൈസ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തത്. പക്ഷേ ആ തെറ്റുകൾ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ വെറുത്തത്, ഞാനും അപർണയും വെറുത്ത ഒരാളായിരുന്നു അഭിയേട്ടനും ജാനിയേട്ടത്തി. പക്ഷേ അവരുടെ നന്മ എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഇത്രയും പ്രശ്നങ്ങളിൽ ഞാൻ അകപ്പെട്ടപ്പോഴും അഭിയേട്ടൻ എന്നെ വിശ്വസിച്ചു. അഭിയേട്ടൻ എന്നെ വിശ്വസിക്കാൻ തയ്യാറായി. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് ഞാൻ വിചാരിക്കുന്നത്. ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം അഭിയേട്ടൻ എന്നെ വിശ്വസിച്ചത് കൊണ്ടാണ് 5 കോടി രൂപ അവൾക്ക് കൊടുത്ത് എന്നെ രക്ഷപ്പെടുത്തി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അല്ലാതെ എനിക്ക് ഇത് അപർണയെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അപർണ പറഞ്ഞപ്പോൾ അഭിയേട്ടനെയും ജാനിയേട്ടത്തെയും ഒരു കുറ്റക്കാരായിട്ടാണ്, ഒരു ശത്രുക്കളായിട്ടാണ് അപർണ കാണുന്നത്. അപ്പോൾ ആ ഒരു ശത്രുത മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങളെല്ലാം അപർണയോട് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോഴും അപർണയ്ക്ക് തിരിച്ചൊരു മറുപടി പറയാനായിട്ടില്ല. കാരണം അജയ് അത്രത്തോളം കാര്യങ്ങൾ അപർണയോട് പറഞ്ഞു കഴിഞ്ഞു. അത് കേട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന അപർണയോടും മറ്റൊരു കാര്യവും കൂടി അജയ് പറഞ്ഞു. അപർണ ഇപ്പോൾ എല്ലാവരെയും വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഒരാളെ കാണുകയും അയാളോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അയാൾ തെറ്റാണോ ശരിയാണോ എന്ന് അപർണ തിരിച്ചറിയുന്നില്ല. ഇപ്പോൾ അപർണയുടെ കണ്ണിൽ ഇവിടെ എല്ലാവരും തെറ്റുകാരാണ്. പക്ഷേ അപർണയുടെ അച്ഛനെയാണ് അപർണ നല്ലവനായിട്ട് കരുതിയിരിക്കുന്നത്. എന്നാൽ അത് തെറ്റാണെന്നും ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ് അപർണയോട് പറയാൻ പോകുന്നത്. ശരിക്കും ജാനിയേട്ടത്തി തമ്പി, അതായത് അപർണയുടെ അച്ഛനെതിരെ കൊടുത്ത കേസ് ശരിയാണെന്നും ഞാൻ ആ കേസിന്റെ പിന്നാലെ പോയപ്പോൾ എനിക്ക് സത്യാവസ്ഥ ബോധ്യപ്പെട്ടതാണ്. ഞാൻ ആ കേസിന്റെ പിന്നാലെ പോയപ്പോൾ ഇത് ശരിക്കും നടന്നതാണെന്ന് എനിക്ക് ബോധ്യപ്പെടുകയും ഈ ഒരു കേസ് ജയിച്ചതിന് ശേഷം കള്ളു കുടിച്ചിരിക്കുമ്പോൾ നിന്റെ അച്ഛൻ തന്നെ വെളിവില്ലാതെ എന്നോട് ഇതിനെപ്പറ്റി പറയുകയും ചെയ്തു എന്ന് അജയ് പറയുകയും എല്ലാം ശരിയായിരുന്നു, ജാനിയേട്ടത്തി പറഞ്ഞതെല്ലാം ശരിയായിരുന്നു, പക്ഷേ ചിന്തിച്ചെടുക്കാതെ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാത്തത് നിന്റെ കഴിവുകേടായി പോയി. നീ എന്തായാലും ഇനിയെങ്കിലും നിനക്ക് ബോധമുണ്ടെന്നുണ്ടെങ്കിൽ നീ ഇത് അന്വേഷിക്ക്, നീ സത്യാവസ്ഥ തെളിയിക്ക്, എങ്കിൽ നിനക്ക് ഈ ഒരു ചതിയിൽ നിന്നും പുറത്തു കടക്കാം എന്ന് അജയ് പറഞ്ഞു. ആ സമയത്ത് രാധാമണി എന്തിനാണിത് മാറ്റി പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ രാധാമണി മാറ്റി പറഞ്ഞു, പക്ഷേ നീ രാധാമണിയോട് പോയി ചോദിക്കണം എന്തിനാണ് മാറ്റി പറഞ്ഞതെന്ന്, അല്ലാതെ എന്നോടല്ലാതെ ചോദിക്കേണ്ടത് എന്ന് കൂടി അജയ് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന അപർണ നേരെ പോയി രാധാമണിയോട്, അതായത് രാധാമണിയോട് ഈ കാര്യങ്ങളൊക്കെ പറ്റി ചോദിച്ചു. എന്നാൽ രാധാമണി പറഞ്ഞത്, രാധാമണി ഇതെല്ലാം നിഷേധിച്ചു. അതായത് ഈ അച്ഛന്റെ പേരിൽ ജാനകി കൊടുത്ത കേസ് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയത്തില്ല, എന്നാൽ നിങ്ങൾ പറഞ്ഞതോ അതിൽ ശരിയൊന്നുമില്ല, ഞാനെല്ലാം മറന്നുപോയി. പക്ഷെ നിങ്ങൾ അങ്ങനെ മറന്നുപോയി എന്ന് പറഞ്ഞുവെങ്കിലും നിങ്ങൾ അതിലൊരു കാര്യവും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേണമെങ്കിൽ ഇതെനിക്ക് ഓർത്തെടുക്കാമെന്ന്. അത് ഒരു ഭീഷണിയുടെ സ്വരമായിരുന്നു. അങ്ങനെ ഉള്ളപ്പോ നിങ്ങൾ ഉറപ്പായിട്ട് ഇതെല്ലാം കള്ളം പറയുന്നതല്ലേ, ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് അപർണ മാറി മാറി ചോദിച്ചു. എന്നാൽ സത്യാവസ്ഥ പറയാനായിട്ട് രാധാമണി തയ്യാറായിരുന്നില്ല. തനിക്കൊന്നും ഓർമ്മയില്ല എന്ന് തന്നെയാണ് രാധാമണി പറഞ്ഞുകൊണ്ടിരുന്നത്. ദേഷ്യം വന്ന അപർണ ഒരു കാര്യം പറയുകയാണ്, ശരി, നിങ്ങൾക്കൊന്നും ഓർമ്മയില്ല എന്നല്ലേ പറഞ്ഞത്. ഞാൻ എന്തായാലും ഒരു കേസിന് പോവുകയാണ് കോടതിയിൽ, ജാനകിക്കെതിരെയാണ് കേസിന് പോകുന്നത്. ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ അച്ഛനെതിരെ കള്ളക്കേസ് കൊടുത്തു എന്നും അതുകൊണ്ട് മാനനഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ കേസ് കൊടുക്കുകയാണെന്നും ഇനി നിങ്ങൾ എന്താന്ന് വെച്ചാൽ കോടതിയിൽ വന്ന് പറഞ്ഞോളൂ എന്ന് അപർണ പറഞ്ഞു. എന്നാൽ തിരിച്ചു മറിച്ച് ചോദിച്ചപ്പോഴും സത്യം പറയാനായിട്ട് കൂട്ടാക്കാത്തത് കൊണ്ട് തന്നെ ജാനകിക്കെതിരെ മാനനഷ്ട കേസിന് പോകാനായിട്ട് അപർണ തീരുമാനിച്ചു. എന്നാൽ ഈ കാര്യങ്ങൾ കേട്ട ഉടനെ തന്നെ ജാനകിയോട് പോയി പറഞ്ഞപ്പോഴും ജാനകി സന്തോഷത്തോടു കൂടിയാണ് ആ കാര്യങ്ങൾ കേട്ടത്. എന്നാൽ അപർണ മാനനഷ്ട കേസിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഉറപ്പായി ഈ ഒരു അപർണ ഭീഷണിപ്പെടുത്തിയതാണ്. ഒരിക്കലും വസുന്ധരാമ അപർണയോട് സത്യങ്ങൾ പറഞ്ഞിട്ടില്ല. അമല് ഡിവോഴ്സ് കേസിന് പോയതുകൊണ്ട് തന്നെ അമലിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അപർണ ഇത് ചെയ്തതെന്നും, എന്നാൽ അപർണ കേസിന് പോയിക്കോട്ടെ, അങ്ങനെ അപർണ കേസിന് പോയെങ്കിൽ മാത്രമേ എനിക്ക് ഈ കാര്യങ്ങൾ തെളിയിക്കാൻ പറ്റത്തുള്ളൂ. അപർണ കേസിന് പോയി കഴിഞ്ഞാൽ അമ്മ ഉറപ്പായിട്ടും കോടതിയിൽ വന്നിട്ട് ഇതെല്ലാം തെറ്റായിരുന്നു എന്നും, അതായത് അന്ന് ഞാൻ പേടിച്ചിട്ട് പറയാത്തതാണെന്നും തമ്പി തന്നെ ഉപദ്രവിച്ചു എന്നുള്ള കാര്യവും കൂടി അമ്മ കോടതിയിൽ പറയണം. അങ്ങനെ അമ്മ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോടതി വലിയൊരു തുക, ഭീമൻ തുക കോടതി ഇത് മാനനഷ്ടത്തിന് പൈസ കൊടുക്കാനായിട്ട് കോടതി വിധിക്കും. ആ പൈസ കൊടുക്കാനായിട്ട് എന്റെയും അഭിയേട്ടന്റെയും കയ്യിൽ പൈസയില്ല. അങ്ങനെയുള്ളപ്പോൾ ജയിലിൽ ഞാൻ പോയി കിടക്കേണ്ട അവസ്ഥ വരും. അഭിയേട്ടൻ കുഞ്ഞിനെ നോക്കി ഇവിടെ നിൽക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ ഉണ്ടാകണ്ട എന്നുണ്ടെങ്കിൽ കേസ് വരുവാണെങ്കിൽ അമ്മ സത്യം പറയണം എന്നൊക്കെ ജാനകി ഭീഷണിപ്പെടുത്തി. അപ്പോൾ രാധാമണി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കുരുക്കിലാണ് പെട്ടിരിക്കുന്നത്. ഒരിക്കലും സത്യങ്ങൾ പറഞ്ഞ് വീണ്ടും വലിയ പ്രശ്നങ്ങളാക്കാനായിട്ട് രാധാമണിക്ക് താല്പര്യമില്ല. എങ്കിൽ അപർണ കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്റെ മകളെ രക്ഷിക്കാനായിട്ട് തനിക്ക് സത്യങ്ങൾ പറയേണ്ടിയും വരും. എന്ത് ചെയ്യും എന്നാലോചിച്ച് നല്ല ടെൻഷനിലാണ് രാധാമണി. എന്നാൽ ഈ സമയത്ത് അമലിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഈ ഒരു ഡിവോഴ്സ് കേസിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് തമ്പി ശ്രമിച്ചു. പക്ഷെ അത് സാധിച്ചില്ല. ഒരുപാട് വട്ടം വിളിച്ച് സംസാരിക്കാനായിട്ടാണ് തമ്പി വിചാരിച്ചത്. പക്ഷെ വിളിക്കുന്തോറും അമല് കോൾ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പൊ നേരിട്ട് സംസാരിക്കാനായിട്ട് തമ്പി തീരുമാനിച്ചു. അങ്ങനെ പോകാൻ ഇറങ്ങുമ്പോൾ അപർണ വരികയും അപർണ അച്ഛനോട് പറയുകയും ചെയ്തു. അമല് തന്നോട് പറഞ്ഞ കാര്യങ്ങൾ, അതായത് അമല് മനസ്സ് മാറിയ കാര്യവും ജാനകി അഭി ഇപ്പോൾ ജയിച്ച കാര്യങ്ങളൊക്കെ അപർണ തമ്പിയോട് പറയുകയും ഞാൻ അതുകൊണ്ട് അവർക്കെതിരെ വലിയൊരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഞാൻ ജാനകിക്കെതിരെ മാനനഷ്ട കേസിന് പോകുവാണ്. അച്ഛൻ കേസ് കൊടുക്കണം, ജാനകിക്കെതിരെ മാനനഷ്ട കേസിന് കോടതിയിൽ ഫയൽ ചെയ്യണമെന്ന് അപർണ ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്കത് സാധിക്കത്തില്ല. ആദ്യം വസുന്ധര ഒരുപാട് വഴക്കു പറഞ്ഞുവെങ്കിലും ഞാൻ എന്തായാലും പ്രതികാരം ചെയ്തേ മതിയാകൂ എന്ന വാശിയിലായപ്പോ അപർണയോട് തമ്പി പറയുവാണ്, കേസിനൊന്നും പോകണ്ട, ഞാൻ നിന്റെ ജീവിതം സുരക്ഷിതമാക്കാനായിട്ടാണ് ഇനി ശ്രമിക്കുന്നതെന്നും നിന്റെ ജീവിതം സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകണം, നിന്റെ ജീവിതത്തിൽ ഒരു കരട് വീഴാനായിട്ട് ഞാൻ ശ്രമിക്കത്തില്ല, അതുകൊണ്ട് കേസിനോ വയ്യാവേലിക്കോ ഒന്നും പോകണ്ട എന്ന് തമ്പി തീർത്തും പറഞ്ഞു. അതോടുകൂടി അപർണ ഷോക്കായി നിൽക്കുവാണ്.
എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? തമ്പിയുടെ വാക്കുകൾ കേട്ട അപർണ ഇനി എന്ത് തീരുമാനിക്കും? അമൽ പറഞ്ഞതെല്ലാം അവിടെ അജയും അമലും ഒക്കെ പറഞ്ഞത് ശരിയാണെന്നോ, അതോ വീണ്ടും ഇനി അടുത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, തമ്പിയെ കുറിച്ചുള്ള സത്യങ്ങൾ തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.